രാജ്യമാകെ ഇന്ന് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ചർച്ച ചെയ്യുന്ന ഒരു ദിവസം കൂടിയാണിതെന്നുള്ളതാണ്. രണ്ടാമത്തെ വിഷയം, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ 15 അംഗങ്ങളുടെ ഒരു 15 മെമ്പർ ഗ്യാങ്ങിനെ കുറിച്ച് പറഞ്ഞിരിക്കുകയാണ്. തീർച്ചയായിട്ടും ആ 15 പേരുകളും പരസ്യമാക്കണം. ആ 15 ആളുകളും വളരെയേറെ അപകടകാരികളാണ്. സ്ത്രീകളെ സംബന്ധിച്ച് അത് സിനിമാ രംഗത്തുള്ള സ്ത്രീകളാവാം, അല്ലാതെയുള്ളവരാകാം. ഈ കേരളത്തിലെ സ്ത്രീകളെ സംബന്ധിച്ച് അത് ഏതു പ്രായത്തിലുള്ള സ്ത്രീകളായാലും എവിടെയുള്ള സ്ത്രീകളായിരുന്നാലും ആ സ്ത്രീ ഈ സംസ്ഥാനത്തെ സ്ത്രീകളെ സംബന്ധിച്ച് ആ 15 അംഗ സംഘം ഒരു വലിയ ത്രെട്ടാണ്. അതുകൊണ്ട് തന്നെ ആ പേരുകൾ പ്രസിദ്ധീകരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് അത്തരം ആളുകളുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് മുൻകരുതലുകൾ സ്വീകരിക്കാൻ അത് ഒക്കെ നമുക്ക് സാധിക്കുള്ളൂ. അതുകൊണ്ട് ആ പേരുകൾ പ്രസിദ്ധപ്പെടുത്തണം. അത് തീർച്ചയായിട്ടും ഈ ഒരു കമ്മിറ്റിയുടെ മുഴുവൻ പ്രയത്നത്തെയും ഇല്ലാതാക്കുന്ന അല്ലെങ്കിൽ അതിനെ ഒരു അർത്ഥരഹിതമാക്കുന്ന ഒന്നാണ് പേരുകൾ പറയുന്നില്ല എങ്കിൽ ആ പേരുകൾ പറയണം.
സാംസ്കാരിക വകുപ്പിനോട് ഇത് ആവശ്യപ്പെടുമോ?
മൂന്നാമത്തെ അത് ഞാൻ നിങ്ങളിലൂടെ ആവശ്യപ്പെടുകയാണ്. മൂന്നാമത്തെ വിഷയമെന്ന് പറയുന്നത്, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അവസാനം കുറേ നിർദ്ദേശങ്ങൾ വെച്ചിട്ടുണ്ട്. അത് ഒരു കമ്മീഷൻ ക്രിയേറ്റ് ചെയ്യുന്ന ഉൾപ്പെടെയുള്ള ഒരു നിർദ്ദേശങ്ങളുണ്ട്. ആ നിർദ്ദേശങ്ങളെല്ലാം സമയബന്ധിതമായി അടിയന്തരമായി അത് നടപ്പിലാക്കണം സംസ്ഥാന സർക്കാർ എന്നുള്ളതാണ് ഈ ഇതിനെക്കുറിച്ച്. എന്തായാലും ഇത് അങ്ങേയറ്റം ഈ സംസ്ഥാനത്തെ എൻ്റെ ഒരു ഇതിൻ്റെ ഒരു അഭിമാനത്തിന് ഏറ്റ വലിയൊരു ക്ഷതം എന്ന് പറയാനുള്ളൂ. അല്ല, ഏറെ വർഷങ്ങളിലെ കാത്തിരിപ്പിനൊടുവിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ആ റിപ്പോർട്ട് വൈകുമ്പോൾ തന്നെ നമുക്കൊക്കെയുള്ള നമ്മുടെയൊക്കെ മനസ്സിലുള്ള ആശങ്ക ശരിയാണ് എന്ന് ബോധ്യപ്പെടുത്തുന്നതാണ് ആ റിപ്പോർട്ടിൽ എഴുതി വെച്ചിട്ടുള്ളത്. അങ്ങേയറ്റം ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ. അപ്പോൾ അതിൻ്റെ വിശദാംശങ്ങളെ അതെല്ലാം ചർച്ചകളിലൂടെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യമായി എനിക്ക് പറയാനുള്ള അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് പറയാനുള്ള രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. കേരളം പോലൊരു സംസ്ഥാനത്ത് തൊഴിലിടങ്ങളിൽ പ്രത്യേകിച്ച് ഇത്തരത്തിൽ വലിയ ആരാധക വൃന്ദങ്ങളുമൊക്കെയുള്ള ഈ ഒരു സിനിമാ മേഖലയിൽ മാത്രമല്ല മറ്റ് എല്ലാ ഇടങ്ങളിലും സ്ത്രീകൾക്കെതിരായിട്ടുള്ള ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വലിയ ജനകീയ പ്രതിരോധ പ്രതിഷേധം ഇതിൽ ഉയർന്നു വരികയും അതുവഴി ഇത്തരത്തിലുള്ള സ്ത്രീകൾ ഇവിടെ അന്തസ്സോടെ ജീവിക്കുന്നതിനുള്ള തൊഴിലെടുത്തായിരുന്നാലും അതുപോലെ സ്കൂളിൽ പോകുന്ന കുട്ടിയായിരുന്നാലും ശരി, എവിടെ എവിടെയായിരുന്നാലും ആര് ഏത് പ്രൊഫഷനോ അല്ലെങ്കിൽ വീട്ടമ്മയായിരുന്നാലും വീട്ടുജോലി ചെയ്യുന്നവരായാലും കർഷക തൊഴിലാളിയായിരുന്നാലും അവർക്കൊക്കെ തന്നെ അവരുടേതായ ആ സ്ത്രീകളുടെ ഒരു അന്തസ്സ്, അവരുടെ ഡിഗ്നിറ്റി, ആ ഡിഗ്നിറ്റിയെ ഉറപ്പുവരുത്തുന്ന നടപടികൾ അതിലേക്ക് ഈ സംസ്ഥാനത്തെ പൊതുസമൂഹം മാറേണ്ടതുണ്ട്. ആ രീതിയിൽ എല്ലാവരും ഇതിനെ ഈ സംസ്ഥാനത്തെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും ഇതിനെ എല്ലാവരും ഇതിൽ ഒരുമിച്ച് നിന്നുകൊണ്ട് സ്ത്രീകളുടെ സുരക്ഷ എന്ന് പറയുന്നത്, സ്ത്രീകളുടെ ഡിഗ്നിറ്റി, അവളുടെ ഇക്വാളിറ്റി എന്ന് പറയുന്നത് ഒരു വലിയ രാഷ്ട്രീയ വിഷയമായി കണ്ടുകൊണ്ട് മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും ഇതിൽ ആരെങ്കിലും രാഷ്ട്രീയ ലാഭം കൊയ്യുന്നതിന് സ്ത്രീകളുടെ ഇത്തരത്തിലുള്ള അതിക്രമത്തിനിരയായ സ്ത്രീയുടെ ആ അതിക്രമം വെച്ചുകൊണ്ട് രാഷ്ട്രീയം നടത്താൻ, രാഷ്ട്രീയ നേട്ടം നടത്താൻ ആരെങ്കിലും ഏതെങ്കിലും പാർട്ടി തുനിയുന്നുണ്ടെങ്കിൽ അങ്ങനെ തുനിയരുത്.
CPIമ്മിന്റെ ഓഫീസിൽ ആനി രാജേന്റെ ബൈറ്റ് എടുത്തോണ്ടിരിക്കുക. നോക്കാം നോക്കാം.
എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ കേരളം ഒരു പുതിയ മാറ്റത്തിന് തുടക്കം കുറിക്കുന്ന ഒന്നാവണം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്നുള്ളതാണ് ആഗ്രഹിക്കുന്നത്. അതാണ് മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളോടും ഇവിടുത്തെ പൊതുസമൂഹത്തോടുമുള്ള ദേശീയ മഹിളാ ഫെഡറേഷൻ്റെ അഭ്യർത്ഥന അതാണ്.